കേരളത്തിലെ മറ്റു നഗരസഭകൾക്ക് മാതൃകയായ രീതിയിലാണ് ജനങ്ങളോടുള്ള കൊടും ക്രൂരത നടത്തിക്കൊണ്ട് പെരിന്തൽമണ്ണ നഗരസഭ ഇതൊരു നരകസഭയായി മാറിയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്.
പൊന്ത പിടിച്ച് കാട് കെട്ടി കിടക്കുകയാണ്. അതുപോലും വെട്ടാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് കീഴിലെ ഒലിങ്കര അപ്പാർട്ട്മെന്റിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് UDF കൗൺസിലർമാർ മുനിസിപ്പാലിറ്റി ഉപരോധിച്ചു. ഉപരോധ സമരം KPCC secretary V Baburaj ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ നഗരസഭ 4 വർഷം മുൻപ് കൊട്ടിയാഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത പദ്ധതിയായിരുന്നു ഒലിങ്കരയിലെ ലൈഫ് അപ്പാർട്ട്മെന്റ്. ഫ്ളാറ്റിൽ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാതെയാണ് 3 വർഷം മുൻപ് 250-ൽ പരം കുടുംബങ്ങളെ അവിടേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. ഒലിങ്കര ഫ്ളാറ്റിലെ താമസക്കാർ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് കക്കൂസ് മാലിന്യ ടാങ്ക് പൊട്ടി മലിനജലം പുറത്തേക്കൊഴുകുന്നത്. കൂടാതെ അവർക്കാവശ്യമായ റോഡുകൾ നിർമ്മിച്ചു നൽകാനും വൈദ്യുതി തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാനും നഗരസഭ തയ്യാറാകുന്നില്ല എന്നതും വിമർശനാത്മകമാണ്. ഫ്ളാറ്റിലെ ആളുകളുടെ ദുരിതപൂർണമായ ജീവിതത്തിന് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നും അവരിൽ പടർന്നു പിടിക്കുന്ന മഞ്ഞപ്പിത്തം, മലമ്പനി, ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികളെ തടയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും പെരിന്തൽമണ്ണയിലെ ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന റോഡുകൾക്ക് പരിഹാരം കാണുക, ടൗൺ ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉടൻ ജനങ്ങൾക്കായി തുറന്നു നൽകുക, ആയുർവേദ ആശുപത്രിയുടെ നിർമ്മാണം പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുമാണ് UDF കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുൻപിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചത്. KPCC secretary V Baburaj ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മറ്റു നഗരസഭകൾക്ക് മാതൃകയായ രീതിയിലാണ് ജനങ്ങളോടുള്ള കൊടും ക്രൂരത നടത്തിക്കൊണ്ട് പെരിന്തൽമണ്ണ നഗരസഭ ഇതൊരു നരകസഭയായി മാറിയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, സാധാരണക്കാരായ ആളുകൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, നേരത്തെ ഫാറൂഖ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഫ്ലാറ്റ്, നമ്മുടെ സഹോദരന്മാർ താമസിക്കുന്ന 250-ലധികം കുടുംബങ്ങൾ താമസിക്കുന്ന നമ്മുടെ പാതായിക്കരയിലുള്ള ആ ഫ്ലാറ്റ് സമുച്ചയത്തിലൊരവസ്ഥ എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളൊക്കെ ഒന്ന് പോയി നോക്കിയാൽ കാണാം. ജീർണിച്ച് കിടക്കുന്ന അവസ്ഥ. പുതിയ ഫ്ലാറ്റാണെങ്കിൽ പോലും അത് ചോർന്നൊലിക്കുന്ന മാലിന്യങ്ങൾ നല്ല രീതിയിലേക്ക് അത് ഒഴുക്കിവിടാനോ അത് മറ്റു രീതിയിലേക്ക് ചെയ്യാനോ കഴിയാത്ത രീതിയിലേക്ക് അത് പുറത്തേക്ക് ഒഴുക്കി വിട്ടുകൊണ്ട് അവിടെ താമസിക്കുന്ന ആളുകളെ നരകത്തിലേക്ക് തള്ളിവിടുന്ന ഒരവസ്ഥയാണ് ഈ നരകസഭയുടെ ജീവനക്കാർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവിടുത്തെ ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായി ശക്തമായ ജനരോഷം ഉയർത്തേണ്ട ഒരു ഉത്തരവാദിത്തമാണ് UDF നേതൃത്വത്തിലുള്ളത് എന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇതുപോലുള്ളൊരു പ്രതീകാത്മകമായ സമരം ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, അശാസ്ത്രീയമായ വാർഡ് വിഭജനം കഴിഞ്ഞ കാലങ്ങളിൽ ഇത് പിടിച്ചടക്കിയതുപോലെ തന്നെ വീണ്ടും ഈ നഗരസഭ ഭരണം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി അശാസ്ത്രീയമായ രീതിയിലുള്ളൊരു വാർഡ് വിഭജനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ശക്തമായ രീതിയിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് UDFന്റെ നേതൃത്വം ഇതിനെതിരെ പ്രതികരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ശരി ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. വളരെയധികം ദയനീയമായ സാഹചര്യത്തിലാണ് അപ്പാർട്ട്മെന്റിലെ ആളുകളുടെ ജീവിതം. ഒലിങ്കര ഫ്ളാറ്റിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ കൗൺസിലർമാർ കളക്ടർക്കും DMOയ്ക്കും പരാതി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലും ഫ്ളാറ്റിലെ താമസക്കാരുടെ ദുരിതപൂർണമായ ജീവിതത്തിന് അടിയന്തിരമായി പരിഹാരം കാണാൻ നഗരസഭ ശ്രമിക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ് CHANNEL10 ന്യൂസിനോട് പറഞ്ഞു. നഗരസഭയ്ക്ക് കീഴിലുള്ള ഫ്ളാറ്റിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് നഗരസഭയാണെന്നും ഫ്ളാറ്റിലെ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം കാണാൻ കഴിയാത്ത ഒരു നോക്കുകുത്തിയായി മാറുകയാണ് പെരിന്തൽമണ്ണ നഗരസഭ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
250-ൽ പരം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന മാലിന്യങ്ങൾ, ആ മാലിന്യം കക്കൂസ് മാലിന്യം ടാങ്ക് പൈപ്പ് പൊട്ടി ഒലിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ തന്നെ അവിടെ ടാങ്ക് നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ആ ഒഴുകുന്നത് അവരുടെ വീട്ടു പരിസരത്തു കൂടിയും അവർ വഴിയാത്ര ചെയ്യുന്ന വഴികളിൽ കൂടിയും റോഡുകളിൽ കൂടിയും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ വലിയൊരു പ്രയാസം തോന്നും. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നു, അവർക്ക് ജോലിക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന അതിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രയാസം. അതിനൊന്നും നഗരസഭ ഇതുവരെ ഒരു പരിഹാരം, അത് നഗരസഭക്ക് അടിയന്തരമായി ഇടപെട്ട് പരിഹരിക്കാൻ കഴിയാവുന്ന വിഷയങ്ങളുള്ളൂ. അതിന് വലിയ സംഖ്യകളും ഫണ്ടുകളുടെ ഒന്നും ആവശ്യമല്ല. നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഫ്ലാറ്റാണത്. അവിടെ അടിസ്ഥാന സൗകര്യം അടിയന്തരമായി ഒരുക്കി കൊടുക്കേണ്ടത് നഗരസഭയുടെ ബാധ്യതയാണ്. ആ അടിയന്തര വിഷയങ്ങൾ ഗൗരവം മനസ്സിലാക്കാതെ ഇന്നും അത് പ്രയാസപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആരോഗ്യ വിഭാഗം ഇടപെട്ടതിന്റെ ഫലമായിട്ട് ഞാൻ ആരോഗ്യ വിഭാഗം പിന്നെ HS-നെയും ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് ബന്ധപ്പെട്ട് പൊന്ത പിടിച്ച് കാട് കെട്ടി കിടക്കുകയാണ്. അതുപോലും വെട്ടാൻ നഗരസഭക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അവിടെ ഞാൻ മനസ്സിലാക്കുന്നിടത്ത് കഴിഞ്ഞ 2 ദിവസം മുമ്പ് വലിയൊരു പെരുമ്പാമ്പിനെ കണ്ടു എന്നുള്ളത് അവർ പറയുന്നു. അതേപോലെ തന്നെ അവിടെ പിന്നെ മഞ്ഞപ്പിത്തം, മലമ്പനി, ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള പിന്നെ പകർച്ചവ്യാധികൾ അതിൻ്റെ ഉള്ളിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ പരിഹാരം കാണേണ്ട നഗരസഭ നോക്കുകുത്തിയായി അവിടേക്ക് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്.
Municipal UDF chairman O Rajendran, convener Nalakath Basheer, Pathath Jafar, Muhammad Sunil, Thamarath Saleem, കൗൺസിലർമാരായ കൃഷ്ണപ്രിയ, ഹുസൈന നാസർ, ശ്രീജിഷ, ജിതേഷ്, തസ്നി അക്ബർ, തസ്നീമ, സജിന ഷൈജൽ, നിഷ സുബൈർ, ഹുസൈൻ റിയാസ് തുടങ്ങിയവരും UDF പ്രവർത്തകരായ കൂരിയാടൻ കുഞ്ഞിമുഹമ്മദ്, അക്ബർ, ഫിറോസ്, തെക്കത്ത് ഉസ്മാൻ എന്നിവരും പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. CHANNEL10 Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.